പണ്ട് ലഹരി അല്ലെങ്കിൽ drug abuse നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കഞ്ചാവും മദ്യവുമായിരുന്നു. അതിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായി പോയി കഴിഞ്ഞു. അപ്പം മദ്യം ഇപ്പം വളരെ എല്ലാ ചെറിയ കുട്ടികൾ, ഹൈസ്കൂൾ കുട്ടികൾ വരെ ഉപയോഗിക്കുന്നുള്ളതാണ് കണക്കുകൾ.
കണക്കുകൾ.
അപ്പോൾ മദ്യം ഉപയോഗിക്കാൻ പാർട്ടികളിൽ പോകുന്നതിന് മദ്യം ഉപയോഗിക്കാൻ തുടങ്ങുന്നു. കഞ്ചാവ് വലിച്ച് തുടങ്ങുന്ന ആളാണ് സാധാരണ ഗ്രാജുവേറ്റ് ചെയ്ത് അടുത്ത ലെവൽ ഇഞ്ചക്ഷനിലോട്ട് പോകുന്നത്. ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ആക്ച്വലി ഇപ്പം നാക്കിൻ്റെ അടിയിൽ വെക്കുന്നതും കണ്ണിൻ്റെ അടിയിൽ വെക്കുന്നതുമായിട്ടുള്ള ഈ കെമിക്കൽ ഡ്രഗ്സ് ഒരുപാട് വന്നു. ഏഞ്ചൽ ഡസ്റ്റ്, MSD, അങ്ങനെ ഒരു LSD, ഇതൊക്കെ കെമിക്കൽ ഡ്രഗ്സാണ്.
അതെ അല്ലേ?
ഈ കെമിക്കൽ ഡ്രഗ്സിൻ്റെ പ്രശ്നം ഡിപ്പെൻഡൻസി ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും.
ഓ,
അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതലാണ്, കൂടുതൽ ആൽക്കഹോളിനേക്കാളും ഒക്കെ വളരെ
അപ്പം ആൽക്കഹോളിനെക്കാട്ടിലും. അതായത് ലിറ്ററേച്ചറിനകത്ത് പുക വലിച്ച് സ്മോക്കിങ്ങും ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്നതിനാണ് അഡിക്ഷൻ സാധ്യതകൾ മറ്റേ ഡ്രഗുകളെക്കാട്ടിലും വളരെയധികം കൂടുതലുള്ളത്.
കൂടുതൽ കൂടുതൽ.
അപ്പോൾ അങ്ങനത്തെ ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മൾ കൂടുതൽ ഡേഞ്ചറിലോട്ട് എത്തുകയാണ്.